ഇന്നലെ ഞാനും മാലിക്കും കിടന്നുറങ്ങിയ പമ്പാണ് മാലിക്കിൻ്റെ ബാക്കിൽ കാണുന്നത്. പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ രാവിലെയാണ് ഈ ഒരു രസകരമായിട്ടുള്ള കാഴ്ച ഞാൻ കാണുന്നത്. പ്രകൃതി രമണീയമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള കാഴ്ച. ഒന്ന് നോക്കുകയാണെങ്കിൽ നെൽവയലാണ്. നെൽവയലിനെല്ലാം തന്നെ ഓരോ വരമ്പുകൾ ഇങ്ങനെ ഇട്ടിട്ട്, ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്രൗണ്ടുകളില്ലേ, നമ്മളെ നാട്ടിലുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ള ഗ്രൗണ്ടുകൾ, അതായത് ഫുട്ബോൾ കളിക്കണ മൈതാനി, ഇപ്പോൾ വന്നിട്ടുള്ള അപ്ഡേറ്റുള്ള ആ നെറ്റ് കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുള്ള അതിൻ്റെ ഒരു രൂപം മാഷാ അല്ലാഹ്, ഈ സംഭവം കാണുമ്പോൾ വേറെ ലെവലായിരുന്നു. കാരണം ആ ഒരു ഫിനിഷിങ് കാര്യങ്ങൾ ഇവിടെ നിന്ന് നോക്കി കാണുമ്പോഴുള്ള ആ ഒരു സ്ട്രെച്ചിങ് ഉണ്ടല്ലോ, ആ ഒരു വാട്ടർ ലെവലുണ്ടല്ലോ, അത് വേറെ ലെവലായിരുന്നു എന്നുള്ളതാണ്. എൻ എച്ച് ആണ് ഈ കാണുന്നത്. എൻ എച്ചിൻ്റെ ഓരത്തായിട്ടുള്ള പമ്പാണ്. പമ്പിനോട് ചാരിയിട്ടുള്ള പ്രദേശങ്ങളാണ് ഈ കാണുന്നത്. പിന്നീട് നമുക്ക് ഇനി ആ ഒരു കാണുന്ന ഏരിയയിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് യാത്ര തുടങ്ങാം എന്നുള്ള രീതിയിൽ എണ്ണ അടിച്ചതിൻ്റെ ശേഷമാണ് ഞാൻ പുറത്തേക്ക് വന്നത്. പുറത്തേക്ക് വന്നതും ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എൻ്റെ മനസ്സിന് വളരെയധികം സന്തോഷം തോന്നി എന്നുള്ളതാണ്.
ഈ പമ്പിലേക്ക് നോക്കുമ്പോൾ കൂടുതലും ട്രാക്ടറുകൾ, കർഷകരുമായി ബന്ധപ്പെട്ട ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് കൂടുതലും വന്നിട്ട് എണ്ണ അടിച്ച് കൊണ്ടുപോകുന്നതും ക്യാനിലൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ കാണാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ ആ കണ്ട ചായക്കടയിലേക്ക് വന്ന് ചെറു ഗ്ലാസ്സിലാണ് ചായ കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് ഇതുപോലെ പുറത്തേക്ക് ഇറക്കിയിട്ടുള്ള കുറച്ച് കസേരകളെല്ലാം കാണാൻ സാധിച്ച്. ചെറുകട, കൂടുതൽ കടകളിലും ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ചായ ഉണ്ടാക്കി ഉണ്ടാക്കി തരുന്ന പരിപാടിയൊന്നുമില്ല. അവിടെ ഒരു ഫ്ലാസ്കിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അതിൽ നിന്നിങ്ങനെ തരും, അത് വേണമെങ്കിൽ കുടിക്കുക.
നമ്മുടെ അവിടെ ചായ പറയുകയാണെങ്കിൽ ഒരാൾക്ക് സ്ട്രോങ്, ഒരാൾക്ക് മധുരം കുറവ്, ഒരാൾക്ക് ലൈറ്റ്, ഒരാൾക്ക് കടുപ്പം കൂടിയത്, ഒരാൾക്ക് പൊടിച്ചായ, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളത് തരും, വേണമെങ്കിൽ കുടിക്കുക. മറ്റേ കോമഡിയിൽ പറയുന്നത് പോലെ ഈ സഞ്ചിയിൽ അങ്ങോട്ട് വരുന്നത് കിട്ടും. പിന്നീട് നമ്മൾ അവിടുന്ന് ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ മുന്നിലേക്കുള്ള യാത്രയിൽ ഒരു പാലം കിട്ടി. പാലത്തിൻ്റെ മേളിൽ നിന്ന് നോക്കി ഇങ്ങനെ കാണുമ്പോൾ ഏകദേശം ഒരു ആകാശ വ്യൂ മാതിരിയാണ് പാലത്തിൻ്റെ മേളിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ കിട്ടുക. രസകരമായിട്ടുള്ള നല്ല നെൽവയലുകൾ കാര്യങ്ങൾ, നല്ല പാടങ്ങൾ, വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ആ രാവിലെ തന്നെ ആ ഒരു മനോഹര മനോഹാരിത അങ്ങോട്ട് കിട്ടിയത് കൊണ്ട് ആ ഒരു രീതിക്കുള്ള കാഴ്ചകളിലേക്ക് തന്നെയാണ് കൂടുതലും കൂടുതലായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം വന്നപ്പോൾ ട്രാക്ടർ ഇങ്ങനെ പൂട്ടുന്നുണ്ട് ഒരു കണ്ടത്തിൽ. ആ ഒരു കണ്ടത്തിൽ കണ്ട കാഴ്ചയാണ്. ആ ട്രാക്ടറിൻ്റെ പുറകിൽ പൂട്ടുന്ന ആ ഏരിയ ഏരിയ ഉണ്ടല്ലോ, ഏത് ഭാഗത്തു കൂടെ പൂട്ടി പോകുന്നത്, ആ പൂട്ടി പോകുന്ന ഭാഗത്തെല്ലാം തന്നെ കൊക്കുകൾ നിര നിര നിരയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ഇത് ട്രാക്ടർ ഓടിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ശല്യമാണ്. അത് പിന്നീട് ഞാനൊരു സ്ഥലത്ത് വെടിവെച്ച് ഓടിക്കുന്നതെല്ലാം കണ്ടിട്ടുണ്ട്. കാരണം ഇതുങ്ങൾ ചാവാനും ഇതിനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം ടയറിൻ്റെ അടിക്കും ആ കൊക്കയുടെ അടിക്കെല്ലാം വന്നിട്ട് അത്രയും നോക്കിയും കണ്ടും ക്ഷമാശീലനായിട്ടുള്ളൊരു ഡ്രൈവർക്ക് മാത്രമേ ഇങ്ങനെ കിളികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉഴുതു മറിക്കാൻ സാധിക്കുള്ളൂ.
പിന്നീട് നമ്മൾ അവിടെ നിന്നും പോന്നു പോന്നു വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാം. ഗോഡൗണുകളാണ്. അതായത് ഈ അരിയുടെ എല്ലാത്തിൻ്റെയും ഗോഡൗൺ ആയിരിക്കാം എന്നിങ്ങനെ ചിന്തിച്ചു പോയി. നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു പാടത്തിനോട് ചേർന്നിട്ടുള്ള ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ മനോഹരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് സമ്മാനിച്ചത്. പിന്നീട് നമ്മൾ മുന്നിലേക്ക് പോയപ്പോൾ ഈ ഒരു നെൽവയലുകളിലെല്ലാം തന്നെ കൊയ്യാനായിട്ടുള്ള വയലുകൾ കാണാൻ ഇടയുണ്ടായി. അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചോളമാണ് കാണാൻ സാധിക്കുന്നത്. കമ്പം കമ്പത്തിൻ്റെ കമ്പത്തിൻ്റെ തൈകളെല്ലാം തന്നെ ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ എല്ലാ ഭാഗത്തും കൃഷിയിടങ്ങളാണ്. ഈ കൃഷിയിടങ്ങളിങ്ങനെ കാണുമ്പോഴുള്ള ഒരു മനോഹാരിത ഉണ്ടല്ലോ, മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. ഇവരൊക്കെ എത്രത്തോളം പണിയെടുത്ത് അധ്വാനിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ ഫുഡ് കഴിച്ച് പോകുന്നത് എന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മുടെ നാട്ടിലുള്ള അത്രത്തോളം ജനസംഖ്യ ഇവിടെ ഇല്ല. എങ്കിലും നമ്മുടെ നാട്ടിലേക്ക് വരുന്ന എല്ലാ ഫുഡും ഒട്ടുമിക്ക നമ്മൾ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഫുഡുകളൊക്കെ തന്നെ ഈ ആന്ധ്രയിൽ നിന്നാണ് വരുന്നത് എന്നുള്ള ഒരു കൃഷിയുടെ രീതികളെല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നതെല്ലാം തന്നെ കർണാടക, തമിഴ്നാട്ടിൽ നിന്നാണെങ്കിൽ കൂടി ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് വരുന്നത് ഈ ഏരിയയിൽ നിന്നായിരിക്കാം. കാരണം കൂടുതലും കൃഷി സംബന്ധമായിട്ടുള്ള ഭൂമികളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതലും സ്ത്രീകളാണ് ഇതുപോലത്തെ വർക്ക് കാര്യങ്ങളൊക്കെ എടുക്കുന്നതും കാണാൻ സാധിക്കുന്നത്.
നമ്മൾ കുറച്ച് മുന്നിലേക്ക് വന്നപ്പോൾ ഒരു പാലം കഴിഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരു എകർന്ന പ്രദേശത്തേക്ക് തന്നെയാണ് നമ്മളെത്തിയത്. ഒരു ചെറിയൊരു ടൗണാണ്. ടൗണിൽ കാണുന്ന വീടുകൾ കാര്യങ്ങൾ, ഒരു ചെറു ടൗണ്, അതായത് പഴമയെ ഉണർത്തുന്ന ടൗണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ബോക്സ് ടൈപ്പിലൊക്കെ തന്നെയാണ് വീടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. ചെറു ചായക്കടകളെല്ലാം തന്നെ കാണാനും സാധിക്കുന്നുണ്ട്.